കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിലുള്ള തനത് ഭൂമി അർഹർക്ക് പട്ടയം കൊടുക്കാൻ സർക്കാർ ചട്ടഭേദഗതി കൊണ്ടുവരുമെന്ന് മന്ത്രി കെ രാജൻ. ഒക്ടോബർ മുതൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിലുള്ള തനത് ഭൂമി റവന്യൂ വകുപ്പിലേക്ക് പുനർനിക്ഷിപ്തമാക്കി അർഹരായവർക്ക് പട്ടയം കൊടുക്കാൻ സർക്കാർ ചട്ടഭേദഗതി കൊണ്ടുവരികയാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. മണ്ണാർക്കാട് അട്ടപ്പാടി താലൂക്ക് തല പട്ടയമേള മണ്ണാർക്കാട് MES ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സർക്കാർ വില കൊടുത്തു വാങ്ങി പഞ്ചായത്തിന് നൽകിയ ഭൂമി, പഞ്ചായത്ത് വില കൊടുത്തു വാങ്ങിയ ഭൂമി, വിവിധ ഹൗസിംഗ് പ്രോജക്ടുകൾക്കായി പഞ്ചായത്തുകളുടെ കൈവശം വന്ന ഭൂമി തുടങ്ങിയവ അർഹർക്ക് നൽകാൻ വില്ലേജിൽ ആരംഭിച്ച് ജില്ലാ കലക്ടർ തദ്ദേശ വകുപ്പ് ഉദ്യോഗസ്ഥർ വഴി വീണ്ടും പരിശോധിച്ച് തനത് ഭൂമിയിൽ അതിവേഗ പ്രശ്നപരിഹാരം സാധ്യമാകും വിധമുള്ള നിയമഭേദഗതി നടത്താനാണ് തദ്ദേശ വകുപ്പിന്റെ തീരുമാനം. 94-ലെ ആക്ട് പ്രകാരം സർക്കാരിൽ നിക്ഷിപ്തമായ കളിസ്ഥലം, മേച്ചിൽപ്പുറം, ശ്മശാനം എന്നിങ്ങനെയുള്ള തദ്ദേശ സ്ഥാപനങ്ങൾക്ക് സംരക്ഷണാവകാശമുള്ള ഭൂമിയുടെ കാര്യത്തിൽ കാലതാമസമില്ലാതെ തീരുമാനമെടുക്കാൻ റവന്യൂ വകുപ്പിന്റെ ജില്ലാ മേധാവിയായ ജില്ലാ കളക്ടറെ പഞ്ചായത്ത് വകുപ്പ് ജില്ലാ മേധാവി അതത് തദ്ദേശ സ്ഥാപനങ്ങളുടെ അനുമതി എന്നിവയോടെ ചുമതലപ്പെടുത്താം. ഇത്തരമൊരു സംവിധാനം എക്സിക്യൂട്ടീവ് ഓഫീസ് ഓർഡറിലൂടെ പരിഹരിക്കാൻ കഴിഞ്ഞാൽ 1900 കോളനികളിൽ ഭൂമിക്ക് നാഥന്മാർ ഉണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. അത് നടപ്പാക്കാനുള്ള ഊർജിത ശ്രമത്തിലാണ് സർക്കാർ. മണ്ണാർക്കാട്, അട്ടപ്പാടി താലൂക്കുകളിൽ 1439 പട്ടയങ്ങളാണ് വിതരണം ചെയ്തത്. പാലക്കാട് ജില്ല പട്ടയ വിതരണത്തിൽ സമാനതകളില്ലാത്ത റെക്കോർഡ് കരസ്ഥമാക്കി മുന്നോട്ടു പോവുകയാണെന്നും മന്ത്രി പറഞ്ഞു. ഇപ്പോൾ വിതരണം ചെയ്യുന്നതടക്കം 3 വർഷം പിന്നിടുമ്പോൾ 41,879 പട്ടയങ്ങളാണ് ജില്ലയിൽ വിതരണം ചെയ്യുന്നതെന്നും കേരളത്തിലെ ഏറ്റവും കൂടുതൽ പട്ടയങ്ങൾ വിതരണം ചെയ്യുന്ന ജില്ലയായി പാലക്കാട് മാറിയെന്നും മന്ത്രി വ്യക്തമാക്കി.
കാരണം ഈ ഗവൺമെന്റിന്റെ കാലയളവിൽ തന്നെ ഭൂരഹിതരായ മനുഷ്യർക്ക് പരമാവധി ഭൂമി കൊടുക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകണം എന്നുള്ളത് കൊണ്ടാണ്. 960-ൽ നാം പാസാക്കിയ ഭൂപതിവ് നിയമവും 1970 ജനുവരി 1-ന് ഔപചാരികമായി നാം പാസാക്കിയ ഭൂപരിഷ്കരണ നിയമവും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ കഴിഞ്ഞ കാലങ്ങളായി ഗവൺമെന്റുകളെല്ലാം പട്ടയങ്ങൾ കൊടുത്ത് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും ഓരോ ഘട്ടത്തിലും പുതിയ ഭൂമിയുടെ അവകാശികളായി മനുഷ്യർ ജനിച്ചുകൊണ്ടേയിരിക്കുന്നു ഈ നാട്ടിൽ എന്നുള്ളത് കൊണ്ട് തന്നെ.
കോങ്ങാട് MLA advocate Shanthakumari അധ്യക്ഷത വഹിച്ചു. അട്ടപ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാരുതി മുരുകൻ, മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് president V Preetha, Thenkara panchayat president Shoukath Ali, Puthur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജ്യോതി അനിൽകുമാർ, ജില്ലാ collector doctor S Chithra, sub collector Mithun Premraj, deputy കളക്ടർമാർ, തഹസിൽദാർമാർ എന്നിവർക്കൊപ്പം രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.